ആറളം പഞ്ചായത്ത് ഹാളിൽ സർവകക്ഷി യോഗം ചേർന്നു. പരിസ്ഥിതി ലോല പ്രദേശം ആശങ്ക വേണ്ടെന്ന് സർവകക്ഷി യോഗം വിലയിരുത്തി. ആറളം പഞ്ചായത്തിലെ ജനവാസ മേഖലയെ ഉൾപ്പെടുത്തിയാണ് പരിസ്ഥിതി ലോല മാപ്പ് തയ്യാറാക്കിയതെന്ന സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെ തുടർന്നാണ് ആറളം പഞ്ചായത്ത് ഹാളിൽ സർവകക്ഷി യോഗം ചേർന്നത്. എം എൽ എ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ നിലവിലെ സ്ഥിതി വിലയിരുത്തി പൂർണ്ണമായും ജനവാസ മേഖലയെ ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ പരിസ്ഥിതി ലോല പ്രദേശം പ്രഖ്യാപിക്കാൻ കഴിയൂ എന്നും ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്നും സർവകക്ഷി യോഗത്തിന് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പറഞ്ഞു.
ആറളം ഗ്രാമപഞ്ചായത്തിലെ ആറളം വില്ലേജ് പൂർണ്ണമായും പരിസ്ഥിതി ലോലമാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നവമാധ്യമങ്ങളിലൂടെ ഒരു പ്രചരണം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഗ്രാമപഞ്ചായത്തിനകത്ത് എം എൽ എയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും എല്ലാം ഇരുന്ന് സർവകക്ഷി യോഗം ഇരിക്കുകയുണ്ടായി. നമുക്കറിയാം, ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെ ആറളം വില്ലേജ് ഉൾപ്പെടുന്ന പ്രദേശം ഏതാണ്ട് നൂറ്റി പതിനെട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം സ്ക്വയർ കിലോമീറ്ററാണ് ആകെ വിസ്തീർണം. എന്നാൽ ഇ എസ് എ ആയി പ്രഖ്യാപിച്ചത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് സ്ക്വയർ കിലോമീറ്ററാണ്. ഇതിലും നമുക്ക് ആക്ഷേപം നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. ആറളം ആദിവാസി പുനരധിവാസ ആറളം ആദിവാസി പുനരധിവാസ മേഖല ഉൾപ്പെടെ ചില പ്രദേശങ്ങൾ ഏതാണ്ട് ഇരുപത് വിറ്റ് വിറ്റുകളിലായി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഒന്ന് ആറ് ഹെക്ടർ സ്ഥലം കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇതും ഒഴിവാക്കി നൽകണമെന്നും കാണിച്ചുകൊണ്ട് ഏതാണ്ട് മെയ് മാസം തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖാന്തരം പരിസ്ഥിതി മന്ത്രാലയത്തിനും അതുപോലെ തന്നെ ജൈവ വൈവിധ്യ ബോർഡിനും നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രചരണങ്ങൾ നവമാധ്യമങ്ങളിലൂടെ ഉണ്ടായപ്പോൾ തന്നെ പത്രദൃശ്യ മാധ്യമങ്ങളിലും വാർത്തയായി വന്നു. ഇപ്പോൾ തന്നെ നമ്മൾ ഈ ഡയറക്ടർ, പ്രത്യേകിച്ച് പേരാവൂർ നിയോജകമണ്ഡലം എം എൽ എ സണ്ണി ജോസഫിൻ്റെ നേതൃത്വത്തിൽ, അഡ്വക്കേറ്റ് വിനയ് കുര്യൻ്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിനെ ബന്ധപ്പെടുകയും തെറ്റായ നിലയ്ക്ക് മാപ്പ് സൈറ്റ് വന്നിട്ടുണ്ടോ എന്നും അത് മാറ്റണമെന്നും ഇപ്പോൾ തന്ന തദ്ദേശ സ്വയംഭരണ തന്നിട്ടുള്ള തന്നിട്ടുള്ള മാപ്പുകൾ അംഗീകരിച്ച് എത്രയും പെട്ടെന്ന് സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ട് ഇടപെടലുകൾ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും പഞ്ചായത്ത് കൊടുത്ത മാപ്പ് എന്ന് പറയുന്നത് ആദിവാസി മേഖല ഉൾപ്പെടെ, പുനരധിവാസ മേഖല ഉൾപ്പെടെ, ആറളം ഫാം ഉൾപ്പെടെ വരുന്ന മുഴുവൻ മേഖലയും ഇ എസ് ഐയുടെ ഭാഗമായി ഇ എസ് ഐയിൽ നിന്നും ഒഴിവാക്കണമെന്ന് നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് അംഗീകരിച്ച് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ കണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ആറളം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നാട്ടുകാരോട് പറയാനുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ദാ.
ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡ് ആയ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.